Hello friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എവിടെയുള്ളതെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ബാംഗ്ലൂരുള്ള യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ്. സോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please do subscribe to my channel and watch it. Yesvantpur railway സ്റ്റേഷനിലേക്ക് നമുക്ക് മെട്രോ സ്റ്റോപ്പ് അടുത്തുണ്ട്. യശ്വന്ത്പൂർ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. മെട്രോ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റേഷനിലേക്ക് എത്താവുന്നതാണ്. ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ ബസ്സിൽ വരുന്നവർക്ക് വൈഷ്ണവി സഫയർ മോളുടെ അടുത്താണ് സ്റ്റോപ്പുള്ളത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലേക്ക് വരാൻ പറ്റും. ആൻഡ് ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഒരു ഒത്തിരി പ്രാവശ്യം ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പേടി ആൻഡ് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ. ആൻഡ് ഞാൻ കുറച്ച് നമ്മുടെ നമ്മുടെ ട്രെയിനിൻ്റെ പേരൊക്കെ ഉണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ ഏതാണെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് ഇഷ്ടംപോലെ ടൈം ഉണ്ടായിരുന്നു. എൻ്റെ train eight forty five eight fifty ആയിരുന്നു അറൗണ്ട്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു സെവൻ കഴിഞ്ഞപ്പോൾ തന്നെ എത്തി. അപ്പോൾ ഞാൻ പതുക്കെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ച് എൻ്റെ കോച്ച് പൊസിഷൻ ഏതാണ്ട് ജി ജി ടു ആയിരുന്നു. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഫ്രണ്ടിലായിട്ടാണ് കാണിച്ചത്, എൻജിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നു ട്രെയിനൊക്കെ വെയിറ്റ് ചെയ്ത് പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗരീബ് രഥ് എക്സ്പ്രസ് വന്നു. അപ്പോൾ എനിക്കങ്ങനെ വലിയ പരിചയമൊന്നും ഇല്ലല്ലോ, ഫസ്റ്റ് ടൈമാണ് ട്രെയിനൊക്കെ കയറി പോകുന്നത്. അപ്പോൾ ഞാൻ ചെന്നിട്ട് നമ്മുടെ കോച്ച് പൊസിഷനൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഏറ്റവും ബാക്കിലാണ് കൊണ്ടു നിർത്തിയത്. ലൈക്ക് ജി ടു ഫ്രണ്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ആ എൻജിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു ഈ എൻഡിൽ നിന്ന് ആ എൻഡിലോട്ട്. അപ്പോൾ ഇതൊക്കെ ആക്ച്വലി ഇങ്ങനെയൊക്കെയാണല്ലേ നമ്മൾ പരിചയമാവുന്നത്. ട്രെയിനൊക്കെ കയറി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ, പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടന്നു. എല്ലാ കോച്ചും എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയാണ്. ജി നയനാണ് ഇവിടെ ഇപ്പോൾ. ഇപ്പോൾ ജി ടു വരെ എനിക്ക് നടക്കണം. ഞാൻ ട്രെയിന് നോക്കിയപ്പം ആക്ച്വലി ഞാൻ ഗരീബ് രഥിന് പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു കൈൻഡ് ഓഫ് എല്ലാ കോച്ചും നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ട്രെയിൻ ഇത് തന്നെയാണോ എന്നൊക്കെ ഞാൻ ഒന്നുകൂടെ നമ്പറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ബോർഡൊക്കെ നോക്കി അങ്ങനെയാണ് നടന്നത്. ആൻഡ് ഫൈനലി ജി ത്രീ വരെ എത്തി. ജി ടുവിലോട്ട് ഇനി ഒരു കോച്ചും കൂടെ. അങ്ങനെ നടന്ന് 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 ജി ടു എത്തി. ജി ടുവിൽ സെവൻറ്റീൻ ആയിരുന്നു കേട്ടോ എൻ്റെ സീറ്റ് നമ്പർ. ട്രെയിന് കണ്ട പോലെ തന്നെ അടിപൊളിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര അടിപൊളി ട്രെയിനിൽ ട്രാവൽ ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഒരു പുതിയ ട്രെയിൻ കിട്ടി. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ ഫുൾ സീറ്റും കോച്ചൊക്കെ നോക്കി നിങ്ങൾക്ക് വീഡിയോയിലും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു മൊത്തം. അങ്ങനെ സെവൻറ്റീൻ എൻ്റെ കിട്ടി. അപ്പോൾ ആക്ച്വലി ലോവർ ലോവറല്ല മിഡിലായിരുന്നു ഞാൻ ബുക്ക് ചെയ്തപ്പോൾ കാണിച്ചിരുന്നത്. പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോൾ സെവൻറ്റീൻ ലോവറാണ് ഇതിൽ കണ്ടത്.
തൽക്കാലിനാണ് കേട്ടോ ബുക്ക് ചെയ്ത ട്രെയിൻ. പെട്ടെന്നുള്ള ഡിസിഷനായിരുന്നു. അപ്പോൾ തൽക്കാലം നോക്കി എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ വേഗം ഒന്നും നോക്കിയില്ല. കറക്റ്റ് എയ്റ്റ് ഫിഫ്റ്റി തന്നെ ആയപ്പോൾ യശ്വന്ത്പൂരിൽ നിന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് മോർണിംഗ് എയ്റ്റ് ഫിഫ്റ്റീൻ ആയപ്പം എറണാകുളം എത്തി കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ബാക്കി പാർട്ട് ടു കാണാൻ മറക്കരുത്. Okay, bye.